أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واستعينوا بالصبر والصلاة وإنها لكبيرة إلا على الخاشعين. വസ്തഈനു നിങ്ങൾ സഹായം തേടുക, ബിസ്സബരി ക്ഷമ കൊണ്ടും, വസ്സലാത്തി നിസ്കാരം കൊണ്ടും, വഇന്നഹാ ലകബീറത്തുൻ തീർച്ചയായും അത് വളരെ വലുതാണ്, അല അല്ല അലൽ ഖാശിഈൻ ഖാശിഈങ്ങൾക്കൊഴികെ അത് വളരെ ഭാരമാണ് നിസ്കാരം. അപ്പോൾ വസ്തഈനു വെച്ചാൽ നിങ്ങൾ സഹായം തേടുക, ബിസ്സബരി ക്ഷമ കൊണ്ടിട്ട്. ഏഹ് വസ്തഈനു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, സഹായ ഉത്ലുബുൽ മഊനത്ത, അതായത് നിങ്ങൾ സഹായം തേടുക, അലാ ഉമൂരിക്കും നിങ്ങളുടെ കാര്യങ്ങളുടെ മേൽ, ബിസ്സബരി ക്ഷമ കൊണ്ട്, അതായത് അൽ ഹബിസിലിൻ നഫ്സി ശരീരത്തെ വില എന്ത് ചെയ്യുക, തടഞ്ഞു വെക്കുക, അലാമാ തക്രഹു ശരീരം വെറുക്കുന്ന കാര്യങ്ങളുടെ മേൽ ശരീരങ്ങളെ തടഞ്ഞു വെക്കുക. അപ്പം അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യുക, ക്ഷമയെ നിങ്ങൾ തേടുക. അതായത് ആ ക്ഷമ കൊണ്ട് വെച്ചാൽ ഹബസിൽ നഫ്സിനെ തടയൽ കൊണ്ട്, അലാമാ തക്രഹു നഫ്സ് വെറുക്കുന്നതിൻ്റെ മേൽ, വസ്സലാത്തി നിസ്കാരം കൊണ്ടിട്ടും, അഫ്രദഹ ബിദിക്രി അപ്പം നിസ്കാരത്തെ പ്രത്യേകിച്ച് പറഞ്ഞെന്താ, തഅലീമൻ ലിശൈനിഹ അതിൻ്റെ കാര്യം വളരെ വണ്ണമായതിനു വേണ്ടിയിട്ടാണ്, വളരെ മഹത്തമാണ്. വഫിൽ ഹദീസി ഹദീസിലുണ്ടല്ലോ, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബിതങ്ങളായിരുന്നു, ഇദാ ഹസാബഹു അംറുൻ നബിതങ്ങളെ വിഷമിപ്പിച്ചാൽ എന്തെങ്കിലും കാര്യം നബിതങ്ങളെ വിഷമിപ്പിച്ചാൽ അംറുൻ ബാറദ ബാദറ ഇലസ്വല നിസ്കാരത്തിലേക്ക് നബി ഉണരുമായിരുന്നു. ഇപ്പം നബിതങ്ങൾ എന്ത് ചെയ്യും, നിസ്കാരത്തിലേക്ക് വേഗം പോകും എന്തെങ്കിലും പ്രയാസം വന്നാൽ. വക്കീല പറയപ്പെട്ടു അൽ ഖിതാബുലിൽ യഹൂദി, ഇവിടെ ഇവിടെ ഈ കൽപ്പന യഹൂദികളോടാണ് ഇങ്ങനെ പറഞ്ഞത്. ലമ്മ ആഖഹും അനിൽ ഈമാനി അശ്ശറഹു അവരെ തടഞ്ഞപ്പോൾ, വഹുബ്ബു റിയാസത്തി നേതൃത്വവും അതുപോലെ തന്നെ നേതൃത്വത്തോടുള്ള ഇഷ്ടവും അവരെ തൊട്ട് അവരെ തടഞ്ഞപ്പോൾ, ഈമാനെ തൊട്ട് തടഞ്ഞപ്പോൾ, ഫൗമിറു ബിസ്സബരി അപ്പോൾ അവരോട് കൽപ്പിക്കപ്പെട്ടു, ക്ഷമിക്കാൻ കൽപ്പിച്ചു. അപ്പോൾ അവരോട് ക്ഷമിക്കാൻ കൽപ്പിക്കപ്പെട്ടതാണ്. അതായത് അവർ അപ്പോൾ നേതാക്കന്മാരാണല്ലോ, അവർ ഇസ്ലാമിലേക്ക് കടന്നു വന്നാൽ എന്ത് പറ്റും, അവരുടെ നേതൃത്വം നഷ്ടപ്പെടും. അപ്പോൾ അതിനോടുള്ള നേതൃത്വത്തോടുള്ള ഇഷ്ടം അവർക്ക് തട തടസ്സം നിന്നു, വിശ്വസിക്കാൻ തടസ്സം നിന്നപ്പോൾ അവരോട് കൽപ്പിക്കപ്പെടും നിങ്ങൾ ക്ഷമിക്കുക. വഹുവ സൗമു, ക്ഷമയുടെ ഉദ്ദേശം നോമ്പാണ്. കാരണം ലിഅന്നഹു യക്സിറു ശഹ്വത, അതെന്ത് ചെയ്യും? അത് നമ്മുടെ ഇച്ഛയെ അത് പൊട്ടിച്ചു കളയും. വസ്സലാത്ത, നിസ്കാരം കൊണ്ടും കൽപ്പിച്ചു. വസ്സലാത്തി ലിഅന്നഹാ, അത് തൂരിസുൽ ഖുശുഅ, അത് ഖുശൂഇനെ അതെന്ത് ചെയ്യും? ഖുശൂഇനെ ഉണ്ടാക്കി തീർക്കും നിസ്കാരം. വതൻഫിൽ കിബറ, കിബിറിനെ ഇല്ലാതാക്കും. അത് താഴ് എന്ത് വിനയത്തെ അത് ഉണ്ടാക്കിത്തരും. വൈന്നഹ, തീർച്ചയായ നിസ്കാരം ലകബീറത്തുൻ സഖീലത്തുൻ, ഭാരമാണ്. ഇല്ലാ അലൽ ഖാശിഈൻ, ത്വാഅത്തിലേക്ക് ഖുശൂ ഉള്ളവർക്കൊഴികെ. അസാക്കിനീന ത്വാഅത്തി, അതായത് വഴിപ്പെടലിലേക്ക് അടങ്ങിയവർക്കൊഴികെ അത് ഭാരമാണ്. കണ്ടോ, ഭക്തന്മാർക്കൊഴികെ അത് ഭാരമാ, വലിയ ഭാരമായിട്ട് മാറും നിസ്കാരം. അതായത് ഇവിടെ ആരാണ് ആ ഭക്തന്മാർ എന്ന് വെച്ചാൽ ആരാണ്? ഖുശു ഖാശിയങ്ങൾ ആരാണെന്നറിയോ? അല്ലദീന യളുന്നൂന അന്നഹും മുലാഖു റബ്ബിഹിം വന്നഹും ഇലൈഹി റാജിഊൻ. അതായത് ഒരുത്തരാണവർ, അല്ലദീന ഒരുത്തരാണ്, യളുന്നൂന അവർ, യളുന്നൂന അവർ ഭാവിക്കുന്നു. അതായത് ഇവിടെ ഉദ്ദേശം അവർ ഉറപ്പിക്കുന്നു എന്നാണ്. ഇവിടെ മുലാഖൂൻ, ഇവിടെ യൂഖ യളുന്നൂന നാം ഭാവിക്കുന്നു നേരെ അർത്ഥം. പക്ഷെ ഇവിടെ യൂഖിനൂന എന്നാ ഉറപ്പിക്കുന്നു. അന്നഹും അവർ, മുലാഖു റബ്ബിഹിം അവരുടെ റബ്ബിനെ കണ്ടുമുട്ടുമെന്ന് ഉറപ്പിക്കുന്നവരാണവർ. ബിൽബാസി പുനർജന്മം കൊണ്ടിട്ട് അവരുടെ റബ്ബിനെ അവർ കണ്ടുമുട്ടുമെന്ന് ഉറപ്പിക്കുന്നവരാണവർ. വന്നഹും ഇലൈഹി റാജിഊൻ, അവർ അവനിലേക്ക് മടങ്ങു മടങ്ങുകയും ചെയ്യുമെന്ന് ഉറപ്പിക്കുന്നവരാണ് ഫിൽ ആഖിറത്തിൽ. ഫൈജാസിഹിം, അങ്ങനെ അള്ളാഹു താല അവർക്ക് അവൻ അവർക്ക് പ്രതിഫലം കൊടുക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ആര്? ഖാശിയങ്ങൾ, വിനയമുള്ളവർ. ആ അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യാം, ഇബ്നു കസീർ നോക്കുമ്പോൾ ശരിക്കും അതിൻ്റെ ആശയങ്ങൾ മനസ്സിലാവും. വസ്തഈനു ബിസ്സബ്രി വസ്സലാഹ് വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ അലൽ ഖാശിഈൻ അല്ലദീന യളുന്നൂന അന്നഹും മുലാഖൂ റബ്ബിഹിം വഅന്നഹും ഇലൈഹി റാജിഊൻ. യഖൂലു തആല, അല്ലാഹു തആല പറയണം, ആമിറൻ അബീദ, അവൻ്റെ അടിമകളോട് കൽപ്പിച്ചുകൊണ്ട് പറയുന്നു, ഫീമാ യുഅമ്മിലൂന, അവർ ആഗ്രഹിക്കുന്നതിൽ, മിൻ ഖൈരി ദുനിയാവൽ ആഖിറ, ആഖിറത്തിലെയും ദുനിയാവിലെയും നന്മകളാൽ അവർ ആഗ്രഹിക്കുന്നതിൽ അല്ലാഹു തആല അടിമകളോട് കൽപ്പിച്ചുകൊണ്ട് പറയണം, ബിൽ ഇസ്തിആനത്തി, എന്തുകൊണ്ട് കൽപ്പിക്കുന്നു? സഹായം തേടാൻ, ക്ഷമ കൊണ്ടും നിസ്കാരം കൊണ്ടും സഹായം തേടാൻ അള്ളാഹ് കൽപ്പിക്കണം. കമാ ഖാല മുഖാത്തിബിൻ ഹയ്യാൻ പറഞ്ഞതുപോലെ ഫീ തഫ്സീരി ഹാദില, ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇസ്തഈനു, നിങ്ങൾ അലാ ത്വലബിൽ ആഖിറ, നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ സഹായം തേടണം, ആഖിറം തേടാൻ തേടുന്നതിൻ്റെ മേൽ സഹായം തേടണം, ബിസ്സബ്രി, ക്ഷമ കൊണ്ടും, അലൽ ഫറായിലി, എന്തിൻ്റെ മേലാ? ഫർളായ കാര്യങ്ങളുടെ മേൽ ക്ഷമിക്കണം, വസ്സലാത്ത്, നിസ്കാരത്തിൻ്റെ മേലും ക്ഷമിക്കണം. അതായത് അത് ചെയ് ചെയ്യാനുള്ള ക്ഷമ ഉണ്ടല്ലോ.
വമ്മസ്സബ്റു ഫഖീല ഇന്നഹു സിയാമു. അപ്പോൾ സബറാകുന്നത് ഫഖീല പറയുമ്പോൾ ഇന്ന സിയാമു നസാലെ മുജാഹിദ്. ഇനി ഇവിടെ സബർ കൊണ്ട് ഉദ്ദേശം എന്താണ്? നിസ്കാരമല്ല, നോമ്പാണെന്ന് മുജാഹിദൊക്കെ നെസ് ചെയ്തിട്ടുണ്ട്. വഖാല ഖുർത്തുബി ഗൈറും പറഞ്ഞു വലിഹാദ ഇക്കാരണത്തിന് വേണ്ടിയാ സുമ്യ റമദാൻ ഷഹറ സബ്രി കമാന തഖബീൽ ഹദീസു. ഇക്കാരണം കൊണ്ടാണല്ലോ റമദാൻ മാസത്തിന് ഷഹറു സബർ ക്ഷമയുടെ മാസമെന്ന് പറഞ്ഞു. അപ്പോൾ ക്ഷമ എന്ന ഉദ്ദേശം ഇവിടെ എന്താണ്? നോമ്പാണെന്ന് പറഞ്ഞിട്ടുണ്ട്. വഖാല സുഫിയാൻ സൗരി പറഞ്ഞു അൻ അബി ഇസ്ഹാഖിനെ തൊട്ട് അൻ ജുറി ജുറൈബിന് കുലൈബിനെ തൊട്ട് അൻ റജുലിൻ മിൻ ബനി സലീം സലീം അൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളെ തൊട്ടാണ്. ഖാല നബി പറഞ്ഞു അസ്സൗമു നിസ്ഫു സബർ, ക്ഷമ എന്നുള്ളത് നോ സൗമു നോമ്പ് എന്നുള്ളത് ക്ഷമയുടെ പകുതിയാണ്. വക്കീല പറയപ്പെട്ടാൽ മുറാദ് ബിസ്സബരി, ഇവിടെ ക്ഷമ കൊണ്ട് ഉദ്ദേശം എന്താണ് പറയപ്പെട്ടിട്ടുണ്ട്. ക്ഷമ എന്നുകൊണ്ട് ഉദ്ദേശം കഫു അനിൽ മആസി, തെറ്റുകളെ തൊട്ട് തടയലാണ്. വലിഹാദ ഇക്കാരണത്തിന് വേണ്ടി കർണ ബിഅദായിൽ ഇബാദാത്തി വഅലഹ, വലിഹാദ ഇക്കാരണത്തിന് വേണ്ടി കാരണം അതിനോട് യോജിപ്പിച്ചു ബി അദായിൽ ഇബാദാത്തി വഅലഹ, ആ ഇബാദത്ത് വീട്ടണമെന്നതുകൊണ്ട് യോജിച്ചു. വഅലഹ ഇബാദത്തുകൾ ഏറ്റവും യോജിച്ച് ഏറ്റവും വലുത് ഫീലുൽ സ്വലാ നിസ്കാരം പ്രവർത്തിക്കലല്ലേ. ഖാല ഇബ്നു ഹാത്തം പറഞ്ഞു ഹദ്ദസന അബി ഹദ്ദസന അബ്ദുല്ലാഹ് ഇബ്നു ഹംസത്ത് ബിൻ ഇസ്മായിൽ ഹദ്ദസന ഇസ്ഹാഖ് ഇബ്നു സുലൈമാൻ അൻ അബി സിനാൻ അൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാല, ഉമർ തങ്ങൾ പറയണം അസ്സബറു സബറാനി, ക്ഷമ രണ്ട് ക്ഷമയുണ്ട്. സബറുൻ ഇൻദൽ മുസീബത്തി, അസ്സബറുൻ ഇൻദൽ മുസീബത്തി ഹസനുൻ, മുസീബത്തിന്റെ സമയത്തുള്ള ക്ഷമ നല്ലതാണ്. വഹസനും അതിനേക്കാൾ നല്ലതാണ് അസ്സബറു അനിൽ മഹാരിമില്ല, അള്ളാഹുവിൻ്റെ തെറ്റായ കാര്യങ്ങളെ തൊട്ട് ക്ഷമിക്കൽ, തെറ്റായ കാര്യങ്ങൾ ചെയ്യാതിരി ചെയ്യുന്നതിനെ തൊട്ട് ക്ഷമിക്കുക. ഖാല പറ പറഞ്ഞു അദ്ദേഹം പറയുമ്പോൾ റുബിയ റിവാ ഹസൻ ബസ്രിയെ തൊട്ട് റിവായത്ത് നഹ്വു കൗലി ഉമർ, ഉമർ തങ്ങളുടെ കൗലി പോലത്തത് കണ്ടോ, ഉമർ ബിൻ ഖത്താബ് പറഞ്ഞല്ലേ. വഖാല ഇബ്നു മുബാറക് പറഞ്ഞു അൻ ഇബ്നു ലഹി ആയ തൊട്ട് അൻ മാലിക് ഇബ്നു ദീനാർ എന്ന തൊട്ട് അൻ സഈദ് ഇബ്നു ജുബൈർ ഖാല അദ്ദേഹം പറയാണ് അസ്സബ്റു ഇഅ്തിറാഫുൽ അബ്ദി ലില്ലാഹി ബിമാ അസാബ ഫീഹി, ക്ഷമ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് വേണ്ടി അടിമ അംഗീകരിക്കലാണ്. ബിമാ അസാബ ഫീഹി ഒന്നുകൊണ്ട് അവനെത്തിയ ഒന്നിൽ. വൈഹ്തിസാബുഹു ഇൻദല്ലാഹി അവൻ കൂലി ആഗ്രഹിക്കലാണ് അള്ളാഹിൻ്റെ അടുക്കൽ. വറജാഉ സവാബി അള്ളാഹിൻ്റെ സവാബ് ആഗ്രഹിക്കലാണ്. വഖദ് യജ്സഉ റജുലു വഹുവ യതജല്ലദു വലാ യുറാ മിൻഹു ഇല്ല സബ്റു, ചിലപ്പോൾ മനുഷ്യൻ പൊരുതികേട് കാണിക്കും. വഹുവ യതജല്ലദു ധൈര്യനായ സ്ഥിതി ജൽ ജൽദുള്ളവനായ സ്ഥിതിയിൽ ലാ യുറാ മിൻഹു അവന് ഇല്ല സബ്റു, ലാ യുറാ മിൻ അവനിൽ നിന്ന് കാണപ്പെടുകയില്ല, ക്ഷമയല്ലാതെ കാണപ്പെടുകയില്ല.
വക്കാല അബുൽ അലി പറഞ്ഞു ഫി കൗലി വസ്തായിന് ബിസ്സബരി വസ്സലാ എന്ന കൗലിൽ അലാ മർലാത്തില്ല, അള്ളാഹുവിന്റെ തൃപ്തിയുടെ മേൽ ക്ഷമിക്കുക. വഅലമു നിങ്ങളറിയണം അന്നഹാ മിൻ ത്വാഅത്തില്ല, അതും അത് അള്ളാഹുവിന് വഴിപ്പെടുന്നതിൽപ്പെട്ടതാണ്. വമാ കൗൽ വസ്സലാ എന്നുള്ള കൗലുണ്ടല്ലോ, ഫൈന സ്വലാത്ത നിസ്കാരം എന്നുള്ളത് മിൻ അക്ബരിൽ ഔനി അല സവാബി അല സബാത്തി ഫിൽ അംരി, ഏറ്റവും വലിയ സഹായമാണ് കൽപ്പനയിൽ സ്ഥിരമാകുന്നതിന്റെ മേലുള്ള ഏറ്റവും വലിയ സഹായമാണ് നിസ്കാരം. കമാ കാലത്താൽ അള്ളാഹ് പറഞ്ഞില്ലേ, ഉത്ലു മാ ഊഹിയ ഇലൈക മിനൽ കിതാബി വഅഖിമിസ് സ്വലാത്ത ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. കണ്ട, നിസ്കാരം എന്നുള്ളത് ആ കഷ്ട മോശത്തരത്തെ തൊട്ടും വെർ എന്താണ് വെറുക്കപ്പെട്ട കാര്യങ്ങളെ തൊട്ടൊക്കെ തടയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഏറ്റവും വലിയ കൽപ്പനയിൽ സ്ഥിരമാകാനുള്ള ഏറ്റവും വലിയ സഹായമാണ് നിസ്കാരം എന്നുള്ളത്. വഖാല ഇമാം അഹമ്മദ് പറഞ്ഞു, ഹദസന അൽഫുബിൻ വലീദൻ ഹദസന യഹ്യ ബിൻ സക്കരിയ ബിൻ അബീ സായിദ് അൻ ഇക്രിമത്ത് ബിൻ അമ്മാർ അൻ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ദുഅലി ഖാല ഖാല അബ്ദുൽ അസീസ് പറഞ്ഞു, അഖു ഹുദൈഫ, ഹുദൈഫന്റെ സഹോദരനായ അബ്ദുൽ അസീസ് പറയുന്നു, ഖാല ഹുദൈഫ പറഞ്ഞു എന്ന് എന്താണ്, യാനി ഇബ്നു യമാൻ പറഞ്ഞു, കാന റസൂലുള്ള, റസൂലുള്ളയായിരുന്നു, ഇദാ ഹസബഹു അംറൻ സല്ല, നബി തങ്ങളെ ഒരു കാര്യം ദുഃഖിപ്പിച്ചാൽ, ഹസബഹു നബി തങ്ങളെ വല്ല കാര്യം ദുഃഖിപ്പിച്ചാൽ നബി തങ്ങൾ നിസ്കരിക്കുമായിരുന്നു. ഹസബഹു. ഇനി റവാ അബൂദാവൂദ് അൻ മുഹമ്മദ് ബിൻ ഈസ അൻ യഹ്യ ബിൻ സക്കരിയ അൻ ഇക്രിമത്ത് ബിൻ അമ്മാർ കമാ സയത്തി. റവാ ഇബ്നു ജരീർ റിവായത്ത് മിൻ ഹദീസ് ഇബ്നു ജുറൈജ് അൻ ഇക്രിമത്ത് ബിൻ അമ്മാർ അൻ മുഹമ്മദ് ബിൻ ഉബൈദ് ബിൻ ഉബൈദ് ബിൻ അബി ഖുദാമ അൻ അബ്ദുൽ അസീസ് ബിൻ യമാൻ അൻ ഹുദൈഫത ഖാല കാന റസൂലുള്ളാഹി, നബി തങ്ങളായിരുന്നു, ഇദാ ഹസബു അംറൻ ഫസാ ഫറഅ ഫസഅ ഇല സ്വലാത്തി അല്ലെങ്കിൽ ഫറഗ ഇല സ്വലാത്തി, നബി തങ്ങളെ വല്ല കാര്യം വിഷമിപ്പിച്ചാൽ നബി തങ്ങൾ നിസ്കാരത്തിലേക്ക് എന്ത് ചെയ്യും, ഒഴിവാകുമായിരുന്നു. റവാഹു ബഅ്ളുഹും അൻ അബ്ദുൽ അസീസ് ബിൻ അഖി ഹുദൈഫ വഖാലു അഖി ഹുദൈഫ മുർസലൻ അൻ നബി. وقال محمد ناصر المروزي في كتاب الصلاة حدثنا سهل بن عثمان أبو مسعود العسكري حدثنا يحيى بن زكريا بن أبي زايد قال قال ഇക്രിമത്ത് ബിൻ അമ്മാർ പറയാണ്, ഖാല മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹിൽ ജുഅലി പറഞ്ഞു, ഖാല അബ്ദുൽ അസീസ് പറഞ്ഞു, ഖാല ഹുദൈഫ, ഹുദൈഫ പറഞ്ഞു, റജഅതു ഇലൻ നബി ലൈലത്തുൽ അഹ്സാബ്, അഹ്സാബിന്റെ രാത്രി നബി തങ്ങളിലേക്ക് ഞാൻ മടങ്ങി. വഹുവ മുസ്തമിലൻ ഫീ ശംലത്തിൻ യുസല്ലി, നിസ്കരിക്കുന്നതിൽ ചുറ്റിരിക്കാൻ നബി തങ്ങൾ. വക്കാന ഇദാ സബുഹു അംറൻ, നബി തങ്ങളെ വല്ല കാര്യവും വിഷമിപ്പിച്ചാൽ സ്വല്ലാ നിസ്കരിക്കുമായിരുന്നു. വ ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ മുആദ് ഹദ്ദസന അബി ഹദ്ദസന ശുഅബ അൻ അബി ഇസ്ഹാഖ് സമിഅ ഹാരിസത്ത് ബിൻ മുളറിബിൻ സമിഅ അലിയൻ യഖൂലു ലഖദ് റഅയ്തനാ ലൈലത്ത ബദരിൻ വമാ ഫീനാ ഇല്ലാ നായിമൻ ഗൈറ റസൂലുള്ളാഹി യുസല്ലി വയദഉ ഹത്താ അസ്ബഹ.
ഹാരിസ് ബിൻ മുളറബ് പറയും, സമിഅ അലീനെ കേട്ടു എന്ന്. യഖുലു പറയാണ്, ലഖദ് റഅയ്ത നാ ലഖദ് റഅയ്തനാ ലൈലത ബദരിൻ, നീ ഞങ്ങളെ കണ്ടു ബദറിൻ്റെ രാത്രി. വമാ ഫീനാ ഞങ്ങളിലില്ല ഇല്ലാ നായിമുൻ ഉറങ്ങുന്നവനല്ലാതെ ഇല്ല, റസൂലുള്ള ഒഴികെ. യുസല്ലി നബി നിസ്കരിക്കുകയും വയദൂ ഹത്താ അസ്ബ നബി പ്രഭാതം വരെ ദുആ ചെയ്യുകയുമായിരുന്നു. ഖാല ഇബ്നു ജരീർ പറഞ്ഞു, വറുവി അൻഹു റിവായത്തിൽപ്പെട്ടു അലൈഹിസ്സലാമിനെ തൊട്ട്, അന്നഹു മർറ ബി അബി ഹുറൈറ നബി തങ്ങൾ നടന്നുപോയി അബൂ ഹുറൈറ അടുക്കലൂടെ, വഹുവ മുൻബത്തിഹൻ അലാ ബത്നിഹി അദ്ദേഹം വയറിൻ്റെ മേൽ കിടക്കുകയാണ്, വയറിൻ്റെ മേൽ കിടക്കുകയാണ്. ഫഖാല അപ്പം അദ്ദേഹം ചോദിച്ചു, ഇൻകബ് ദൗദ് ഖാല നഅം ഖാല കും ഫസല്ലി ഫഇന്ന സ്വലാത്ത ശിഫാഉൻ. ഇസ്തക്കൈത്താന്ന എന്താണ് അവിടെ ഖാല നഅം, ആ നിനക്ക് രോഗമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അതെ. ഖാല കും നീ എണീക്കാണ്ട് ഫസൽ നിസ്കരിക്കുക, ഫഇന്ന സ്വലാത്ത ഫഇന്ന സ്വലാത്ത ശിഫാ നിസ്കാരം എന്നുള്ളത് അത് ശിഫ ആണ്, നിസ്കാരം എന്നുള്ളത് ശിഫയെ നൽകുന്നതാണ്. അപ്പോൾ മാന അതിൻ്റെ മാനം എന്താ അറിയോ? ആ യൂജിയൊക്കെ ബത്തുനുക്ക നിൻ്റെ വയറ് വേദനിക്കുന്നുണ്ടോന്ന്. അവിടെ ഇഷ്കനയബ ദൗദുന്ന ഖാലന് അവ പറഞ്ഞ അതേന്ന് പറഞ്ഞു. ഖാല ഇബ്നു ജരീർ പറയണു, വഖദ് ഹദ്ദസന മുഹമ്മദ് അലാ വയഖൂബ് ഇബ്നു ഇബ്രാഹിം ഖാല ഹദ്ദസന ഇബ്നു ഉലയ്യ ഹദ്ദസന ഉയൈനത്ത് ഇബ്നു അബ്ദുറഹ്മാൻ അൻ നബി അന്ന ഇബ്നു അബ്ബാസ് നുയ ഇലൈഹി അഖൂഹു ഫസമ്മ വഹുവ ഫീ സഫറിൻ ഫസ്തർജ സുമ്മ തനഹാ അനി ത്വരീഖി ഫഅനാഖ ഫസല്ല റകഅതൈനി വതാല ഫീമ സുജൂസ. അതായത് ഇബ്നു അബ്ബാസിന് അദ്ദേഹത്തിൻ്റെ സഹോദരൻ മരിച്ചു എന്ന് വിവരം അറിയിക്കപ്പെട്ടു. അദ്ദേഹം യാത്രയിലാണ്. അഹൂഹു കുസമാണ്, കുസം എന്ന സഹോദരൻ. അദ്ദേഹം യാത്രയിലാണ്. ഫസ്തർജാപ്പ് അദ്ദേഹം മടങ്ങി വന്നു. സുമ്മ തനഹാനി തരീക്കിപ്പോൾ വഴിയെ തൊട്ട് അടങ്ങി മാറി തെറ്റി. അണ്ട് ഫനാഹാണ്ട് ഒട്ടകത്തെ മുട്ടുകുത്തിച്ചു. ഫസല്ലാ റക്കഅത്തൈനി രണ്ടറക്ക നിസ്കരിച്ചു. അത്താല ഫീഹിമൽ ജുലൂസ അത് രണ്ടിലും ഒരുപാട് നേരം ഇരുന്നു, ജുലൂസിനെ ദീർഘിപ്പിച്ചു. ഏ സുമ്മ ഖാല യംശി സുമ്മ ഖാമ യംശി ഇലാ റാഹിലത്തിഹി പിന്നെ അദ്ദേഹം എന്ത് ചെയ്തു? നടന്നു അദ്ദേഹത്തിൻ്റെ വാഹനത്തിലേക്ക്. വഹുയഖുൽ അദ്ദേഹം പറയാണ്, വസ്തഈനു ബിസ്സബ്രി വസ്സലാ വഇന്നഹാ ലകബീറത്തുൻ ഇല്ലാ ലിൽ ഖാശിഈൻ. അതുകൊണ്ട് അദ്ദേഹം പറയാണ്, നിങ്ങൾ ക്ഷമ കൊണ്ടും നിസ്കാരം കൊണ്ടും സഹായം തേടുക. കാരണം നിസ്കാരം ഖാശിയങ്ങൾക്കൊഴികെ അത് ഭാരമാണ് ഭാരമാണ്. വഖാല സുനൈദ് പറയാണ് അൻ ഹജ്ജാജിനെ തൊഴനിബിന ജരീർ വസ്താ നബി സബരി വസ്സലാം കാല ഇന്നഹുമ മഊനത്താനി അല റഹ്മത്തില്ലാ. കാരണം ആ ക്ഷമയും നിസ്കാരവും അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മേലുള്ള രണ്ട് സഹായങ്ങളാണ്. വല്ലമീർ ഫി കൗലി വൈന്നഹ എന്ന് വെച്ചാൽ വൈന്നഹാല കബീറത്ത് എന്ന് പറഞ്ഞാൽ അവിടെ ഇന്നഹാല ലമീറം കൂടാ അത് നിസ്കാരത്തിലേക്കാണ് മടങ്ങുന്നു. ആയുധനില്ല സ്വലാത്തി നസാലെ മുജാഹിദൻ വഖ്താറ ഇബ്നു ജരീർ, അതിനെ വ്യക്തമാക്കി മുജാഹിദ് വ്യക്തമാക്കി ഇബ്നു ജരീർ അതിനെ മുഖ്താറാക്കി. ഇന്നഹ എന്ന് പറഞ്ഞാൽ ലമീർ നിസ്കാരത്തിലേക്കാണ്. വയുഹ്തമലു സാധ്യത ഉണ്ടാക്കിയേക്കൂൻ ആയുധൻ അലാമായതുൽ അലഹിൽ കലാം വഹുൽ വസിയ്യത്തു ബിദാലിക. ഇനി എന്ത് ചെയ്യുക, മടങ്ങാൻ സാധ്യതയുണ്ട് കലാം അറിയിക്കുന്നതിൻ്റെ മേൽ. വഹുൽ വസിയത്ത് ബിദാലിക, അത് അതുകൊണ്ടുള്ള വസിയത്താണ്. കൗലി തലതല ഫി ഖിസ്സത്തി കാറൂൻ്റെ ചരിത്രത്തിൽ പറഞ്ഞില്ലേ, വഖാലല്ലദീ ഊത്തുൽ ഇൽമ വഖാലല്ലദീന ഊത്തുൽ ഇൽമ വൈലക്കും സവാബുല്ലാഹി ഖൈറുൻ ലിമൻ ആമന വഅമില സ്വാലിഹ വലാ യുലഖാഹ ഇല്ല സ്സാബിറൂൻ. ഖാല തആല വലാ യസ്തവിൽ ഹസനതു വലാ സയ്യിഅതു ഇദ്ഫ ബില്ലത്തി ഹിയ അഹ്സൻ ഫഇദാ അല്ലദീ ബൈനക വബൈന അദാവതൻ കഅന്നഹു വലിയ്യുൻ ഹമീം വമാ യുലഖാഹ ഇല്ലദീന സബറു വമാ യുലഖാഹ ഇല്ലാ ദു ഹള്ളിൻ അളീം. ഐ മാ യുലഖാ ഹാദിൽ വസിയത ഇല്ലല്ലദീന സബറു ഐ യുതാഹ വയുൽഹമഹ. അപ്പോൾ അവിടെ രണ്ട് നിലക്ക് പറഞ്ഞിട്ടുണ്ടല്ലേ, യദുന്ന മുലാഖു റബ്ബിഹിം വമാ യുലഖാ വസതി ഇല്ലല്ലദീന സബറു വമാ യുലഖാഹ യുതാഹ വയുൽഹമഹ ഇല്ലാ ദു ഹള്ളിൻ അളീം. വലാ വഅലാ കുല്ലി ഈ തക്ദീറെല്ലാം പ്രകാരം ഇപ്പോൾ ഖൗലു തആല വഇന്നഹ ലകബീറത്തുൻ നോക്കാം, ഈ മശഖത്തൻ സഖീലത്തൻ, അത് ഭാരമാണ് ഇല്ലാ അലൽ ഖാശിഈങ്ങൾക്കൊഴികെ. ഖാല ഇബ്നു അബി തൽഹ പറഞ്ഞു അൻ ഇബ്നു അബ്ബാസ് അൻ യഅനി മുസദ്ദ അൽ മുസദ്ദിഖീന ബിമാ അൻസല, അല്ലാഹു ഇറക്കിയതിനെ വാസ്തവമാക്കുന്നവർക്കെന്നാണ്. വഖാല മുജാഹിദ് പറഞ്ഞാൽ മുഅ്മിനീന ഹക്കൻ, യഥാർത്ഥ വിശ്വാസികൾക്ക്. വഖാല അബുലാലി പറഞ്ഞു ഇല്ലാ അലാ ഖാശീനൽ ഖായിഫീന, പേടിക്കുന്നവർക്കൊഴികെ. വഖാല മുഖാത്തിൽ ഹയ്യാൻ പറഞ്ഞു ഇല്ലാ അലാ ഖാശി യഅനി ബിഹിൽ മുതവാളീന, വിനയ വിനയാനിതന്മാർക്ക്. വഖാല ലഹാക്ക് വൈനാല കബീറത്തൻ ഖാല ഇന്നാല സഖീറത്തൻ ഇല്ലാ അലൽ ഖാലിഈൻ, അത് ഭാരമാണ് ഖാലിയങ്ങൾക്കൊഴികെ, ഖുലൂള്ളവർക്കൊഴികെ, വിനയന്മാർക്കൊഴികെ. ലി താത്തി അള്ളാഹിൻ്റെ താത്തിനെയും അൽ ഖായിഫീന സവാത സവാത്തിഹി സത്തവാത്തിഹി അൽ മുസദ്ദിഖീന ബിവാദി വവഈദിഹി. വഹാദാ യുസ്ബിഹു മാ ജാ ഫിൽ ഹദീസി ലഖദ് സഅൽതു അൻ അലീമിൻ വഇന്നഹു ലയസീറുൻ അലാ മൻ യസ്സറഹു അല്ലാഹു അലൈഹി.
ഞാൻ ചോദിച്ച ലഖദ് സാൽത്തൻ അലീമിൻ ഹദീസിൽ വന്നതിനോട് സാദൃശ്യമാണ്. എന്താണ് ലഖദ് സാൽത്തൻ അലീമിൻ? നീ ചോദിച്ചത് വലിയ വലിയ കാര്യത്തെ പറ്റിയാണ്. വൈനൗല യസീറുൻ അലാമൈ യസ്റഹുല്ലാഹു, തീർച്ചയായും അത് എളുപ്പമാകും അല്ല എളുപ്പമാക്കിയവർക്ക്. വഖാല ഇബ്നു ജരീർ പറഞ്ഞു, മാനൽ ആയത്തി അസ്തൈനു അയ്യുഹൽ അഹ്ബാറു മിൻ അഹ്ലി കിതാബോ, കിതാബുകളിലെ പണ്ഡിതന്മാരെ, അഹ്ലി കിതാബിൽപ്പെട്ട വേദ പണ്ഡിതന്മാരെ നിങ്ങൾ സഹായം തേടുക. ബിഹബ്സി അംഫസിക്കും, നിങ്ങളുടെ ശരീരങ്ങളെ തടഞ്ഞ് വിലങ്ങി അലാ ത്വാത്തില്ല, അള്ളാഹുവിന് താഅത്തിൻ്റെ മേൽ തടഞ്ഞു വെച്ചുകൊണ്ടിട്ടും, വൈ വബിഖാമത്തി സ്വലാ, നിസ്കാരത്തെ നിലനിർത്തൽ കൊണ്ടിട്ടും അള്ളാഹുവിന് വഴിപ്പെടാൻ തടഞ്ഞു വെക്കുക, നിസ്കരിക്കാൻ നിലനിർ നിസ്കാരം നിലനിർത്തൽ കൊണ്ടും നിങ്ങൾ സഹായം തേടണം. അൽ മാനിയത്തി, എങ്ങനെ നിസ്കാരമാണ്? മിനൽ ഫഹ്ശായി വൽ മുങ്കരി, മോശത്തരത്തെ തൊട്ട് മ്ലേച്ഛമായ കാര്യങ്ങളെ തൊട്ടൊക്കെ തടയുന്ന നിസ്കാരം നിലനിർത്തൽ കൊണ്ടും നിങ്ങൾ അള്ളാഹിനോട് സഹായം തേടുക. അൽ മുഖറബത്ത് മിൻ ഇലല്ലാഹി, ഏ പിന്നെ അങ്ങനത്തെ നിസ്കാരമാണ് അൽ മുഖറം, അള്ളാഹിൻ്റെ തൃപ്തിയോട് അടുപ്പിക്കുന്ന നിസ്കാരം. അൽ അലീമത്തി ഇഖാമത്തുഹാ, അതിനെ നിലനിർത്തൽ വണ്ണമാണ്. ഇല്ലാ അലൽ മുത്തവാളിന ലില്ലാഹിൽ മുസ്തഖിനീന ലി താഅത്തിഹി അൽ മുത്തദല്ലിലീന മിൻ മഖാഫത്തിഹി, അള്ളാഹുവിന് വഴിപ്പെടുന്നവർക്കൊഴികെ, അള്ളാഹുവിനോട് വിനയം കാണിക്കുന്നവർക്കൊഴികെ അത് പ്രയാസമാണ്. ആ കഥാകാല ഇപ്രകാരം അദ്ദേഹം പറഞ്ഞു. അള്ളാഹുറു അന്നൽ ആയത് ആയത്ത് വൈൻ കാനത്ത് ഖിതാബൻ ഫി സിയാക്കിൻ ഇന്ദാരി ബനി ഇസ്രായേൽ, ഇത് ബനു ഇസ്രായേലരോടുള്ള മുന്നറിയിപ്പിൻ്റെ സിയാക്കിലുള്ള ഖിതാബാണെങ്കിലും ഫൈന്നഹും അതിൻ്റെ കോർവയിലാണെങ്കിലും ഫൈന്നഹും ലം യഖുസദു ബിഹ അലാ സബീലി തഖ്സീസ്, അവരെ ഉദ്ദേശിക്കപ്പെട്ടിട്ടില്ല, ഇതുകൊണ്ട് പ്രത്യേകമായിട്ട് ഉദ്ദേശിക്കപ്പെട്ടിട്ടില്ല. വൈന്നമാഹി ആമത്തുൻ ലഹും അലി വൈരിയും അള്ളാഹു ആലം, അവർക്കും അവരല്ലാത്തവർക്കും ഇത് ആമാണ് കേട്ടോ. ഇനി ആരാണ് വിനയാധീനന്മാർ ആരാണെന്ന് പറയണം. വല്ലദീന അല്ലദീന അല്ലേ. ഇപ്പോൾ കൗലു താല അള്ളാഹിൻ്റെ കൗലുണ്ടല്ലോ, വൽ അല്ലദീന യളുന്നൂന അന്നഹും മുലാഖു റബ്ബിഹിം വഅന്നഹും ഇലൈഹിം റാജിഊൻ അന്നഹും ഇലൈഹി റാജിഊൻ ഹാദാ മിൻ തമാമിൽ കലാമിൽ ലദി ഖബ്ലഹു. അത് മുമ്പുള്ളതിൻ്റെ പൂർത്തീകരണമാണ്. കാരണം അയ അതായത് അള്ളാഹിനെ കണ്ടുമുട്ടുമെന്നും അള്ളാഹിലേക്ക് മടങ്ങുമെന്നും എന്താണ് വിശ്വസിക്കുന്ന ആളുകൾക്കൊഴികെ നിസ്കാരം ഭാരമാണെന്നല്ല പറഞ്ഞത്. ഐ വൈന്ന സ്വലാത്ത നിസ്കാരം, അവിൽ വസാത്ത അല്ലെങ്കിൽ ആ വസ് വസിയത്ത് ല സഖീലത്തുൻ അത് ഭാരമാണ്. അവിടെ നമ്മുടെ ആ ഇന്നഹ എന്നുള്ള ലമീർ മടങ്ങുന്ന ഒന്നുകിൽ നിസ്കാരം അല്ലെങ്കിൽ വസി വസിയ വസിയത്തിലേക്കാന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതാണ് ഉദ്ദേശം. ല സ ല സഖീലത്തുൻ അത് ഭാരമാണ്. ഇല്ലാ അലൽ ഖാശിഈൻ, ഖാഷിയങ്ങൾക്കൊഴികെ. അല്ലദീന അങ്ങനത്തെ ഖാഷിയങ്ങൾ ആരാന്നോ, അല്ലദീന യളുന്നൂന അന്നഹും മുലാഖു റബ്ബിഹിം, അവരറിയുന്നു അവർ റബ്ബിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുമെന്ന് അന്ത്യനാളിൽ. മഅറൂലൂന അലൈഹി അവൻ്റെ മേൽ വെളിവാക്കപ്പെടും. വന്നഹും ഇലൈഹി റാജിഊൻ അള്ളാഹുലേക്ക് മടങ്ങുന്നവരാണ്. ഐ ഉമൂറുഹും അവരുടെ കാര്യം റാജിയത്തുൻ ഇലാ മഷിയത്തി അള്ളാഹുവിൻ്റെ ഉദ്ദേശത്തിലേക്ക് മടങ്ങും. യഹ്കും ഫിഹാ മാ യശാ ബി അദ്ലി അള്ളാഹു ഉദ്ദേശിച്ചത് അവൻ വിധിക്കും അവൻ്റെ നീതി കൊണ്ട്. വലിഹാദ ഇക്കാരണത്തിന് വേണ്ടിയാണ് ലമ്മാ യഖാനു ബിൽ മആദി വൽ ജസായി, ഇക്കാരണം കൊണ്ടാണ് അവർ ഉറപ്പിച്ചപ്പോൾ പുനർജന്മം കൊണ്ടും പ്രതിഫലം കൊണ്ടും ഉറപ്പിച്ചപ്പോൾ സൗല അലൈഹിം ഫിഅ്ലുത്വാഅത്തി വ തർക്കുൽ മുങ്കറാത്തി അവർക്ക് എളുപ്പമായി നന്മ ചെയ്യലും അതുപോലെ തന്നെ തിന്മ ഒഴിവാക്കലും അവർക്ക് എളുപ്പമായി. വമാ കൗലു യളുന്നൂന അന്നഹു മുലാഖു റബ്ബിഹിം, അവർ ഭാവിക്കുന്നു അവർ റബ്ബിനെ കണ്ടുമുട്ടുമെന്ന് ഭാവിക്കുന്നു എന്ന് കൗലുണ്ടല്ലോ. ഇബ്നു ജരീർ പറഞ്ഞു റഹിമുള്ള പറയണം അൽ അറബു ഖദ് തുസമ്മിൽ യഖീന ലന്ന, ചിലപ്പോൾ എന്ത് ചെയ്യും അറബികൾ ഉറപ്പിനെ ഭാവന എന്ന് പേര് പറയാറുണ്ട്. ഉറപ്പിനെ പറ്റിയിട്ട് ലന്നെന്ന് പറയും, വശക്കിനെ പറ്റി ലന്നെന്ന് പറയും, സംശയത്തെ പറ്റി ഭാവന എന്ന് പറയും. നളീറു തസ്മിയത്തിഹിം ലുൽമത ഖാദ് വല്ലുൽമത്തു സുദുഫത്തൻ വല്ലിയാഉ സുദുഫത്തൻ വൽ മുഗീസ സാരിഖ വൽ മുസ്തഖീസ സാരിഖ. നളീറു തസ്മിയത്തിഹിം ലുൽമത്ത സുദുഫത്തൻ, അവർ പേര് വെക്കുന്നതിൻ്റെ തുല്യത തുല്യതയാണ്. ലുൽമത്തിന് ഇരുട്ടിനെ പറ്റി സുദുഫത്ത് എന്ന് പറയും, ലിയാവിനെ പറ്റി സുദുഫത്ത് എന്ന് പറയും, മുഗീസിനെ പറ്റി സാരിഹ് സഹായം തേടുന്നവനെ പറ്റി അട്ടഹസിക്കുന്നവെന്ന് പറയും, മുസ്തഖീസിനെ പറ്റി സാരിഹ് എന്നും പറയാറുണ്ട്, സഹായം തേടുന്നവനെ പറ്റി സാരിഹെന്ന്. വമാ അഷ്ബാ ദാലിക മിനൽ അസ്മാഇല്ലത്തി യുസമാ ബിഹ ഷൈഉ വലിദ്ദുഹു, ഇതിനോട് സാദൃശ്യമായതൊക്കെ അതൊക്കെ ഏതിൽപ്പെട്ടതാണ്? ഒരു വസ്തുവിന് പേര് പറയുക, വലിദ്ദു അതിൻ്റെ ലിദ്ദും പറയാം. കമാ ഖാല ദുറൈദ് ബിൻ സുമ്മ പറഞ്ഞ പോലെ ഫഖുൽതു ലഹും ലന്നു ബി അൽഫൈ മുദജ്ജജിൻ സതറാഹും ബിൽ ഫാരിസിൽ മുസറദി യഅനി ബിദാലിക തയക്കനൂ എന്നാണ്. ബി അൽഫൈ മുദജ്ജജിൻ യഅതീക്കും, ലന്നു എന്ന് വെച്ചാൽ ഉറപ്പിച്ചു എന്നാണ് തെളിവ് പറയണം. അതായത് ലന്നു എന്നതിൻ്റെ അർത്ഥം ഇവിടെ ഉറപ്പിച്ചു എന്നാണെന്നൊക്കെയാണ് തെളിവ് പറഞ്ഞത്. വഖാല അമീറത്ത് ബിൻ താരിഖ് പറഞ്ഞു ബിഅൻ യഅ്തസൂ ഖൗമി വ അഖൂദു ഫീക്കും വജഅലു മിന്നിൽ ലന്ന ഗൈബൻ മുറജ്ജമ യഅനി വജഅലു മിന്നിൽ യഖീന ഗൈബൻ മുറജ്ജമ. قال والشواهد من أشعار العرب وكلامها على أن الظن في معنى اليقين أكثر من أن تحصر. കണ്ടാ ലന്നിനെ അതായത് ഭാവന എന്ന പദത്തെ യഖീൻ ഉറപ്പ് എന്ന പദത്തിന് ഉപയോഗിക്കൽ അറബി കലാമിൽ ഒരുപാടുണ്ട്, അത് പ്രസിദ്ധമാണ്, അത് എണ്ണിക്കണക്കാക്കുന്നതിനേക്കാൾ അധികമാണ്. വഫീമാ ദക്കർനാഹു ലിമൻ വുസിഖ ലിഫഹ്മിഹി കിഫായ, ഈ നാം പറഞ്ഞത് മതി, ബുദ്ധി നൽകപ്പെട്ടവനക്ക് മതി കേട്ടോ, അത് തെളിവായിട്ട്. വമിൻഹുപ്പെട്ടതാണ് കൗലു താല അള്ളാഹിൻ്റെ കൗലു വറ അൽ മുജ്രിമുന അന്നാറ ഫളന്നു അന്നഹു മുവാഖിഉഹാ, ഇവിടെ ഫളന്നു എന്ന് പറഞ്ഞല്ലേ.
ثم قال ابن جرير പറഞ്ഞു ഹദസന മുഹമ്മദ് ബൻ ബശാർ ഹദസന അബുൽ ആസിം ഹദസന സുഫിയാൻ അൻ ജാബിർ അൻ മുജാഹിദിൻ ഖാല കുല്ലു ലന്നിൻ ഫിൽ ഖുർആനി യഖീനുൻ ഐ ലനന്തു വളന്നു. കണ്ടോ, ഖുർആനിലെ എല്ലാ ലന്നും യഖീനാണ്. ഇബ്നു ജാബിറിനെ തൊട്ട് ആര് പറഞ്ഞാണ്? ഇബ്നു ജരീർ പറഞ്ഞു. വഹദസനി മുസന്ന ഹദസന ഇസ്ഹാഖ് ഹദസന അബൂ ദാവൂദ് അൽ ഹഫരി അൻ സുഫിയാൻ അൻ ഇബ്നു ജരീർ ഇബ്നു അബി നജീഹ് അൻ മുജാഹിദിൻ ഖാല കുല്ലു ലന്നിൻ ഫിൽ ഖുർആൻ ഫഹുവ ഇൽമുൻ. അള്ളാഹിൻ്റെ ഖുർആനിലുള്ള എല്ലാ ലന്നും അറിവാണ്. വാദാ സനദം സഹി സഹിയായ ഹദീസ് ഇത് സനി അറിയുമെന്നാണ്, ഭാവിക്കാൻ വെച്ചാൽ അറിയുമെന്ന് തന്നെ ഉറപ്പ്. വഖാല അബൂ ജഅഫർ റാസി പറഞ്ഞു അൻ റബീ ഇബ്നു അനസ് അൻ അബി ആലിയ ഫി ഖൗലി തആല അല്ലദീന യളുന്നൂന അന്നഹും മുലാഖു റബ്ബിഹിം ഖാല ലന്നു ഹാഉന യഖീനൻ. കണ്ടോ, റബ്ബിനെ കാണുമെന്ന് ഭാവിക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉറപ്പെന്നാണ്, ഉറപ്പിക്കുന്നവർ. ഖാല ഇബ്നു അബി ഹാത്തം പറഞ്ഞു റബിയാൻ മുജാഹിദിൻ വസുദ്ദി റബീബിൻ അനസിൻ ഖതാദ നഹ്വ ഖൗലി അബി ആലിയ. വഖാല സുനൈദ് പറഞ്ഞു അൻ ഹജ്ജാജിൻ അൻ ഇബ്നു ജുറൈൻ അല്ലദീന യളുന്നൂന അന്നഹും മുലാഖു റബ്ബിഹിം അമിലു അന്നഹും മുലാഖു റബ്ബി. അറിഞ്ഞവർ, റബ്ബിനെ കണ്ടുമുട്ടുമെന്ന് അറിഞ്ഞവർ, അലിമൂന്ന്. കൗലി ഇന്നി ലനന്തു അന്നി മുലാഖിൻ ഹിസാബിയ എന്ന് പറഞ്ഞില്ലേ, യഖൂലു അലിംതു ഇന്നി ലന, ഞാൻ ഭാവിച്ചു എന്ന് വെച്ചാൽ എൻ്റെ ഹിസാബിനെ കണ്ടുമുട്ടുമെന്ന് ഞാൻ ഭാവിച്ചു വെച്ചാൽ ഈ അലിംതു ഞാൻ അറിഞ്ഞു എന്ന്. വഖദാ ഖാല അബ്ദുറഹ്മാൻ ബിൻ സയ്ദ് ബിൻ അസ്ലം ഖുൽതു ഞാൻ പറയും ഫി സഹീലുണ്ട് അന്നല്ലാഹ തആല അല്ലാഹ് പറഞ്ഞു യഖൂലു ലിൽ അബ്ദി യൗമൽ ഖിയാമ അല്ലാഹു അന്ത്യനാളിൽ അടിമയോട് പറയും അലം മുസവ്വിജുക ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തന്നില്ലേ, അലം മുക്രിമുക ഞാൻ നിന്നെ ആദരിച്ചില്ലേ, അലം മുസഖിർ ലകാൽ ഖൈല വല്ലിബില ഞാൻ നിനക്ക് ആ ആ ഒട്ടകത്തെയും കുതിരയൊക്കെ നിനക്ക് ഞാൻ കീഴ് കീഴ്പ്പെടുത്തി തന്നില്ലേ, വാദർക തർസഉ വ തറബ്ബഅ വ അദർക തർഅസു വ തറബ്ബഅ ഫയഖൂലു അപ്പോൾ അല്ലാഹ് പറയും ബല, അപ്പോൾ അവൻ പറയും അതെ അതേ. വ അദറക്ക എന്ന് വെച്ചാൽ എന്താ? വ അദർക തർഅസു വ തറബ്ബഅ. അത് നോക്കേണ്ടി വരും അദറക്കാൻ്റെ അർത്ഥം. വ അദർക്ക എന്ന് വെച്ചാൽ ആ ഫയഖൂലുള്ളാഹ് അപ്പോൾ അല്ലാഹ് പറയും അഫളനന്ത അന്നക മുലാഖി നീ ഭാവിച്ചോ, നീ എന്നെ കണ്ടുമുട്ടുമെന്ന് ഭാവിച്ചോ. ഫയഖൂലു അപ്പോൾ അവൻ പറയും ലാ ഇല്ല. ഫയഖൂലു അല്ലാഹ് പറയും അൽ യൗമ അൻസാക കമാ നസീതനി ഞാൻ നിന്നെ മറന്നു, നീ എന്നെ മറന്നതുപോലെ ഞാൻ നിന്നെ ഇന്ന് മറന്നു. വസയത്തി മബ്സൂത്തൻ നിന്ദ കൗലി ശേഷം വരും അള്ളാഹുവിൻ്റെ കൗലിൽ വിശദമായിട്ട് വരുന്നുണ്ട്. നസുല്ലാ ഫനസിയഹു അള്ളാഹുവിനെ അവർ മറന്നു, അപ്പോൾ അള്ളാഹു അവരെയും മറന്നു. ഇൻഷാ അള്ളാഹു അള്ളാഹു തആല ആലം, അള്ളാഹു ഏറ്റവും അറിയുന്നവനാണ്.